ഒരാഴ്ച മുമ്പായിരുന്നു നടിയും സ്റ്റാർ മാജിക് ഷോ താരവുമായ ശ്രീവിദ്യ മുല്ലച്ചേരിയുടെയും സംവിധായകൻ രാഹുൽ രാമചന്ദ്രന്റെയും വിവാഹം. ആറു വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. സിനിമാ സീരിയൽ താരങ്ങൾ പങ്കെടുത്ത ഗംഭീരമായ ചടങ്ങിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മാത്രമല്ല, ശ്രീവിദ്യയുടെ വിവാഹം ചെറിയ രീതിയിൽ വിവാദമാവുകയും ചെയ്തു. താലികെട്ട് ചടങ്ങ് പകർത്താനെത്തിയ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരിൽ ഒരാളെ ശ്രീവിദ്യയുടെയും രാഹുലിന്റെയും ഇവന്റ് മാനേജ്മെന്റ് ടീം ബൗൺസർ ഉപദ്രവിച്ചുവെന്നതും ഓൺലൈൻ മാധ്യമ പ്രവർത്തക വിളിച്ചു വരുത്തി അപമാനിച്ചുവെന്നതുമായിരുന്നു വിവാദത്തിന് കാരണമായത്. ശ്രീവിദ്യയുടെ വിവാഹം പോലെ തന്നെ ചർച്ചയായ ഒന്നായിരുന്നു അവരുടെ സേവ് the date ചിത്രങ്ങളും. ഹോട്ട് ലുക്കിലാണ് നടി സേവ് the date ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഒരു തടാകത്തിൽ വെള്ളത്തിന് മുകളിൽ വാട്ടർ ബെഡ് ഒരുക്കിയാണ് ഇരുവരുടെയും save the date photo shoot നടന്നതും. എന്നാൽ സേവ് the ഡേറ്റിലെ ശ്രീവിദ്യയുടെ ഹോട്ട് ലുക്ക് ആരാധകർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വിമർശനവും ലഭിച്ചു. സേവ് the date ചിത്രങ്ങൾ പുറത്തുവിട്ട ശേഷം തന്റെ യൂട്യൂബ് ചാനലിലെ മൂവായിരത്തോളം പേർ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയെന്നാണ് ഇപ്പോൾ നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ കല്യാണ ദിവസം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായല്ലോ. അന്നൊരാൾ എനിക്ക് പേഴ്സണലായി മെസ്സേജ് ചെയ്തത് ഇങ്ങനെയായിരുന്നു. സേവ് the ഡേറ്റിന്റെ പ്രാക്കാണ് കല്യാണത്തിന് കിട്ടിയതെന്നാണ് ശ്രീവിദ്യ പറഞ്ഞത്. യഥാർത്ഥത്തിൽ അത് പ്രാക്ക് തന്നെയായിരുന്നു. ഭർത്താവായ രാഹുൽ പറയുന്നതും ഇങ്ങനെ തന്നെ. അവളുടെ യൂട്യൂബ് സ്റ്റുഡിയോയിലിരുന്ന് ഞാൻ നേരിട്ട് കണ്ട കാര്യമാണിത്. ആളുകളുടെ മൈൻഡ് സെറ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ശ്രീവിദ്യ അങ്ങനെ ഒരു ഫോട്ടോ ഇട്ടു. അത് കണ്ടതുകൊണ്ട് ഞാൻ ഇനി ശ്രീവിദ്യയുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്നില്ലെന്ന തീരുമാനത്തിലേക്ക് ആളുകൾ എത്തി. അതേസമയം അൺസബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ പോയതിൽ തനിക്ക് വിഷമമൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് ശ്രീവിദ്യ പറയുന്നത്. കാരണം ആ ഒരു ബാരിയർ എന്നെങ്കിലും പൊട്ടിക്കേണ്ടി വരുമെന്ന് എനിക്കറിയാമായിരുന്നു. നാളെ ഇതുപോലൊരു സിനിമ ചെയ്യേണ്ടി വന്നാലും ഇതേ സാധനമാണ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ ഒരുപാട് ഇഷ്ടമുള്ള ആളുകൾ വന്ന് മോളെ അങ്ങനെ ചെയ്യരുതെന്ന് പറയുമ്പോൾ എനിക്ക് വിഷമം തോന്നാറുണ്ട്. കാരണം അവർ സ്നേഹം കൊണ്ട് പറയുകയാണ്, അല്ലാതെ അറ്റാക്ക് ചെയ്യുകയല്ല. ശ്രീവിദ്യയ്ക്ക് ആദ്യമായി സൈബർ അറ്റാക്ക് ലഭിക്കുന്നതും കല്യാണത്തിന്റെ തലേ ദിവസമാണ്. അന്നനുഭവിച്ച വിഷമങ്ങളും നടി വെളിപ്പെടുത്തി.